നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും വലിയ ചർച്ചകളും നടക്കുന്ന അടിസ്ഥാനത്തിലാണ് ഈ വാർത്തയുമായി ഞാൻ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സർക്കാരിനോട് കോടതി മുദ്രവെച്ച കവറിൽ ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ പൂർണ്ണ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സർക്കാർ സമർപ്പിച്ചിരിക്കുന്നു. അതിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഉണ്ട് എന്ന് തന്നെയാണ് സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതിയിൽ നടന്ന സംഭവങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അത് സർക്കാരിന് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. സർക്കാരിനോട് പല രീതിയിലുള്ള ചോദ്യങ്ങളും ഇന്ന് കോടതി ഉന്നയിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സർക്കാർ എന്തുകൊണ്ടാണ് നാലര വർഷക്കാലം ഈ hema committee report പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ച എന്ന കാര്യം സർക്കാരിനോട് അക്കം വിട്ട് തന്നെയാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പിൽ സർക്കാർ കൃത്യമായി മറുപടി പറയേണ്ടതായി വന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർക്കാരിൻ്റെ നയിക്കുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ സർക്കാരിൻ്റെ ഈ റിപ്പോർട്ട് സജി ചെറിയാൻ വായിച്ചിട്ടില്ല എന്ന് വരെയാണ് സജി ചെറിയാൻ പറഞ്ഞത്. എന്നാൽ എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം ഇത്ര നാളും ഇത് പൂഴ്ത്തിവെച്ചു എന്നൊരു ചോദ്യം സർക്കാർ കൃത്യമായി ഉന്നയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് കോടതിയിലുണ്ടായ സംഭവങ്ങളാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അക്കമിട്ട് തന്നെ ഞാൻ നിർത്തുകയാണ്. ഈ ഇന്ന് രാവിലെ തന്നെ ഈ സർക്കാർ ഈ പത്തേകാലിന് തന്നെ കോടതിയിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം പത്തേകാലിന് തന്നെ കോടതി ഈ സ്പെഷ്യൽ ബെഞ്ചാണ് ഈ ഈ ഇത് പരിഗണി പരിഗണിച്ചത്. ഒരു വനിതാ ജഡ്ജും മറ്റൊരു ജഡ്ജും കൂടിയാണ് പരിഗണിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. hema committee report പ്രത്യേക ബെഞ്ച് ഇന്ന് പരിഗണിച്ചിരിക്കുന്നു. റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. പൂർണ്ണമായ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് എ ജി കൃത്യമായി കോടതിയെ അറിയിച്ചിരിക്കുന്നു. പൂർണ്ണമായ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സമർപ്പിച്ചു എന്നാണ് എ ജി ഇന്ന് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ സർക്കാർ എന്ത് ചെയ്തുവെന്ന് ഹൈക്കോടതി എടുത്തു ചോദിക്കുന്നു. നിലവിൽ സർക്കാർ എന്താണ് ഈ ഈ ഈ റിപ്പോർട്ടിന്മേൽ ചെയ്തതെന്ന് എടുത്തു ചോദിക്കുന്നു ചോദിക്കുന്നു. അപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു എന്നാണ് സർക്കാർ മറുപടി നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു എന്ന് നമുക്കറിയാം. സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. വനിതാ ഓഫീസർമാർ ഉൾപ്പെടെയുള്ള പോലീസ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ളവരെ നിയോഗിച്ചു എന്ന് സർക്കാർ കൃത്യമായി മറുപടി നൽകുന്നത്. നിലവിൽ സർക്കാർ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിനാണ് ഹൈക്കോടതി ചോദിച്ചപ്പോഴാണ് ഈ മറുപടി നൽകിയിരിക്കുന്നത്. ഇതിനിടയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട നടി രഞ്ജിനി, നമുക്കറിയാം ചിത്രം സിനിമയിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നടി രഞ്ജിനി ഇതിൽ കക്ഷി ചേരാൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. നമുക്കറിയാം ഡബ്ല്യു സി സി പോലെയുള്ള സംഘടന ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഡബ്ല്യു സി സി ഈ സംഘടന ഈ ഇതിൽ കക്ഷി ചേർന്നില്ല എന്നൊരു ചോദ്യം പ്രസക്തമാണ്. അവിടെയാണ് നടി രഞ്ജിത്തി നടി രഞ്ജിനി ആർജവത്തോടു കൂടി ഇതിൽ കക്ഷി ചേരാൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുക. അതും കോടതി പരിഗണിക്കുന്നുണ്ട്. നടി രഞ്ജിനി തുടക്കം മുതൽ തന്നെ hema committee report പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ച ഒരു വ്യക്തിയാണ്. അതിലെ ഉള്ളടക്കം അറിയണമെന്ന് ആവശ്യപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ അതെല്ലാം കോടതി കോടതി പരിഗണനയിലിരിക്കുന്നതിന് ഇരിക്കുന്ന സമയത്താണ് hema committee report പുറത്തു വരികയും അതിലെ പ്രസക്ത ഭാഗങ്ങൾ മൂടിവെക്കുകയും ചെയ്തത്. ഇതിനെതിരെയാണ് ഹൈക്കോടതിയിൽ രഞ്ജിനി ഇപ്പോൾ ഹൈക്കോടതിയിൽ കക്ഷി ചേരണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡബ്ല്യു സി സി പോലുള്ള സംഘടന സ്ത്രീകൾക്ക് വേണ്ടി എന്തും ശബ്ദമുയർത്തുമെന്ന് പറയുന്ന സംഘടന ഡബ്ല്യു സി സി എന്തുകൊണ്ട് കക്ഷി ചേരുന്നില്ല എന്ന ചോദ്യം പ്രസക്തമായി ഇരിക്കുമ്പോഴാണ് നടി രഞ്ജിനി ഇപ്പോൾ കക്ഷി ചേർന്നിരിക്കുന്നത്. hema committee റിപ്പോർട്ടിന്മേലുള്ള നടപടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുള്ള കക്ഷി ചേരാനുള്ള അനുമതി ഹൈക്കോടതി ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു എന്ന വാർത്തയും പ്രഷർ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അതോ അതോടൊപ്പം തന്നെ വിവിധ സ്റ്റേഷനുകളിലായി ഇരുപത്തിമൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്ന് ഹൈക്കോടതിയെ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇരുപത്തിമൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് ഹൈക്കോടതിയിൽ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് കേസെടുത്തതെന്നും സർക്കാർ പറയുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. പല പെൺകുട്ടികളും വന്ന് അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നതെന്നും സർക്കാരിനെ കോടതി അറിയിച്ചിട്ടുണ്ട്. ഡി ജി പിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ hema committee report അയച്ചിരുന്നുവെന്നും പറയുന്നു. സർക്കാർ നടപടിയെടുക്കാത്തത് നീതീകരിക്കാനാവാത്തതാണെന്ന് ഐ ജിയോട് എ ജിയോട് സോറി എ ജിയോട് കോടതി പറയുന്നു. സർക്കാരിനോട് കൃത്യമായി പറയുന്നു, ഇതൊരിക്കലും നീതീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി പറയുന്നു. കോടതിയിൽ നിന്നും വലിയ തിരിച്ചടിയാണ് സർക്കാരിനുണ്ടായെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. hema committee report പുറത്തു വരുന്നതിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ അപ്പീൽ ഹർജി നില നിലവിൽ പ്രസക്തിയില്ലെന്ന് എ ജി വ്യക്തമാക്കുന്നു. എന്നാൽ ഹർജിയിൽ ഉന്നയിച്ച നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതല്ലേ എന്ന് കോടതി കൃത്യമായി ചെയ്യുന്നു. ആദ്യം സജിയാണ് പോയത്, അതിൽ കൃത്യമായി കോടതി പറഞ്ഞു അത് നിലനിൽക്കില്ല എന്ന് സർക്കാർ അറിയിക്കുമ്പോൾ കൃത്യമായി പറയുന്നു, എന്നാൽ ഹർജിയിൽ ഉന്നയിച്ച നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതല്ലേ എന്ന് കോടതി കൃത്യമായി ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ I C C നടപ്പാക്കാതെ സിനിമാ യൂണിറ്റുകൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട് എന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ കോടതി അറിയിച്ചിട്ടുണ്ട്. I C C നടപ്പാക്കാത്ത സിനിമാ യൂണിറ്റ് യൂണിറ്റുകൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട് എന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ കോടതി അറിയിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായി കമ്മിറ്റിയെ നിയോഗിച്ചതെന്ന് സർക്കാർ പറയുന്നു. സിനിമാ മേഖലയിലെ കമ്മിറ്റി പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയാണ് I C I I C C എന്ന കമ്മിറ്റിയെ രൂപീകരിച്ചതെന്ന് സർക്കാർ കോടതി അറിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെന്ന് കോടതി തിരിച്ചു ചോദിക്കുന്നു. എന്തുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിച്ചില്ല? കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് മാത്രമല്ല, എന്തുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിച്ചില്ല എന്ന് കൃത്യമായി തന്നെ കോടതി സർക്കാരിനോട് ചോദിക്കുന്നു. ഇരുപത്തൊന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്ന് എ ജി പറഞ്ഞ കാര്യം ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയിരുന്നു. പരാതികളിൽ മാത്രമല്ല വെളിപ്പെടുത്തലുകളിലും അടിസ്ഥാനത്തിലും നിയമ നടപടി തുടങ്ങിയിട്ടുണ്ട് എന്നും പറയുന്നു. പരാതികളിൽ മാത്രമല്ല വെളിപ്പെടുത്തൽ, ചില ആളുകൾ പരാതിയില്ലാതെ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്, ഇതിന്റെ പേരിൽ നടപടി തുടങ്ങിയിട്ടുണ്ടെന്ന് എ ജി സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. hema committee report പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഹൈക്കോടതി നിർദ്ദേശം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് തന്നെ hema committee report പുറത്തുവിടുമ്പോൾ പല പേജുകളും മാറ്റിയിരുന്നു. ആ പേജുകളോട് കൂടിയ പൂർണ്ണ രൂപം ഹൈക്കോടതിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. മുദ്രവെച്ച കവറിൽ അത് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അത് തന്നെ ഹൈക്കോടതി ഇപ്പോൾ പറയുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു.
അത് രഹസ്യമായ ഭാഗങ്ങൾ സൂക്ഷിക്കണമെന്നും പറയുന്നുണ്ട്. അന്വേഷണ ഭാഗമായിട്ട് സൂക്ഷിക്കണമെന്നും കോടതി ഇപ്പോൾ പറയുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കാണരുത് എന്നും കോടതി വ്യക്തമാക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾ മൈക്കുമായിട്ട് പോയി കഴിഞ്ഞാൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ ഇതാണ് തെളിവെടുപ്പ് നടക്കുന്നു, ഇന്ന തെളിവെടുപ്പ് നടക്കുന്നു, ഇതാണ് ഞങ്ങൾ നടത്തുന്ന ഈ കാര്യങ്ങൾ ഇനി ഒരു കാരണവശാലും മാധ്യമങ്ങളുടെ മുമ്പിൽ പറയരുതെന്ന് കോടതി കൃത്യമായി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കാണരുത് എന്ന് കോടതി കൃത്യമായി പറയുന്നു. ആ കാര്യം സ്വാഗതം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം പല മാധ്യമങ്ങളും അവരുടെ റേറ്റിംഗിന് വേണ്ടി പല ആളുകളുടെ അടുത്ത് എത്തുമ്പോൾ ഈ സാധനം വേണ്ട എന്ന കാര്യം ഹൈക്കോടതി കൃത്യമായി പറയുന്നു. മീഡിയ ട്രയൽ പാടില്ല എന്നും കോടതി മീഡിയ ട്രയൽ പാടില്ല എന്നും കോടതി പറയുന്നു. മീഡിയയ്ക്കും താക്കീത് കോടതി നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ എടുത്തു പറയാം. മൊഴി നൽകിയവർക്ക് പരാതി ഇല്ല ഇല്ല എങ്കിലും അവരുടെ അന്വേഷണം അവസാനിപ്പിക്കല്ലേ എന്നും കോടതി പറയുന്നു. മൊഴി നൽകിയവർക്ക് പരാതി ഇല്ലെങ്കിലും അന്വേഷണം അവസാനം മൊഴി നൽകിയ പരാതിയില്ല എന്ന് പറഞ്ഞാലും അന്വേഷണം അവസാനിപ്പിക്കരുത് കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ഉപാധിയാണ്. കോടതി കൃത്യമായി പറഞ്ഞു അത് അന്വേഷണം നടത്തണമെന്ന് തന്നെ കോടതി പറയുന്നു. പക്ഷേ മീഡിയ മര്യാദ പാലിക്കണം. മീഡിയ ഇത് മര്യാദ പാലിക്കണം. അന്വേഷണം കേസില്ല എന്ന് പറഞ്ഞാൽ ആ കൂട്ട് ആ ഇരയുടെ അടുത്ത് ചെന്നിട്ട് മൈക്ക് വെച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന നിലയിലേക്ക് മീഡിയ പോകരുതെന്ന് മീഡിയ മര്യാദ പാലിക്കണമെന്ന് കോടതി കൃത്യമായി പറഞ്ഞു. ഞാൻ ഉൾപ്പെടെയുള്ള മീഡിയ മര്യാദ പാലിക്കണമെന്ന് കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. സത്യവാങ്മൂലം നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ സത്യവാങ്മൂലം നൽകണം. അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ സത്യവാങ്മൂലം കൃത്യമായി സർക്കാർ നൽകണമെന്ന് കോടതി നിർദ്ദേശം നൽകുന്നു. ഇതുവരെ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കണമെന്നും ഇനി കോടതിയിൽ ഈ കേസ് എടുക്കുമ്പോൾ ഇതുവരെ എടുത്ത നടപടികൾ കൃത്യമായി വ്യക്തമാക്കണമെന്നും കോടതി സർക്കാരിനോട് പറഞ്ഞിരിക്കുകയാണ്. സർക്കാർ രാജ്യത്തിന്റെ നിയമം അനുസരിക്കണമെന്ന് താക്കീത്, സർക്കാർ രാജ്യത്തിന്റെ നിയമം അനുസരിക്കണമെന്ന് താക്കീതാണ് കേരള സർക്കാരിന് മുന്നിലേക്ക് കോടതി വെച്ചിരിക്കുന്നത്. കൃത്യമായി പറയും, സർക്കാർ നിയമ രാജ്യത്തിന്റെ നിയമം പാലിക്കണമെന്ന് സർക്കാർ സർക്കാരിനോട് കോടതി കൃത്യമായി തന്നെ പറഞ്ഞു എന്ന കാര്യവും നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. വിദൂര ഇടങ്ങളിലെ ലൊക്കേഷനുകൾ എങ്ങനെ I C G രൂപീകരിക്കണമെന്ന് കോടതി രൂപീകരിക്കുമെന്ന് കോടതി ചോദിക്കുന്നുണ്ട്. വിദൂര ഇടങ്ങളിൽ ലൊക്കേഷനുകൾ എങ്ങനെ I C C രൂപീകരിക്കുമെന്ന് കോടതി കൃത്യമായി ചോദിക്കുന്നുണ്ട്. സ്ത്രീകൾ ന്യൂനപക്ഷമല്ല, ഭൂരിപക്ഷമുള്ള ഭൂരിപക്ഷമെന്നും കോടതി പറയുന്നു. സ്ത്രീകൾ ന്യൂനപക്ഷമല്ല, ഭൂരിപക്ഷമാണെന്നും കോടതി വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം പോക്സോ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഹൈക്കോടതി പറയുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോക്സോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ടായിട്ട് കേസ് പോലും എടുക്കാതെ സർക്കാർ ആരെയാണ് പേടിക്കുന്നതിന്റെ ചോദ്യമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന കോടതി. പോക്സോ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട് ഹൈക്കോടതി വ്യക്തമാക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുന്ന സർക്കാർ എന്തിനാണ്? ഈ സർക്കാർ കുറ്റം ചെയ്തവരെ സംരക്ഷിക്കുന്ന സർക്കാർ എന്തിനാണ് നമുക്കെന്നൊരു ചോദ്യം കൃത്യമായി ഓരോ ഓരോ മലയാളികൾക്കും ചോദിക്കാം, ഓരോ പൗരനും ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. കുറ്റം ചെയ്യുന്നവരെ എന്തിന് സർക്കാർ സംരക്ഷിക്കുന്നു? ഇവരെ പുറത്തു കൊണ്ടുവരണം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇരകൾക്ക് നീതി ലഭിക്കണം എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ കൃത്യമായി തന്നെ കോടതി ഇടപെട്ടിരിക്കുന്നു. ഇനി വരും മണിക്കൂറുകൾ കോടതിയിലുള്ള കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കും. ഈ ഇപ്പോൾ കോടതിയിൽ നടന്ന സംഭവമാണ് ഞാൻ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമ്മയെ കക്ഷി ചേർത്തു എന്നൊരു വിവരം ലഭ്യമായിട്ടുണ്ട്. താരസംഘടന അമ്മയും ഇതിലേക്ക് കക്ഷി ചേർത്തു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതും കൃത്യമായി പറയുന്നു, അമ്മയെ കക്ഷി ചേർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് രഞ്ജിനി മാത്രമാണ് ഈ കേസിൽ കക്ഷി ചേരാൻ പോയിരിക്കുന്നത്. ഒരു കാരണവശാലും ഡബ്ല്യു സി സി കക്ഷി ചേരുന്നില്ല. ഡബ്ല്യു സി സി സ്ത്രീകൾക്ക് വേണ്ടി കോരെ കോരെ പ്രസംഗിക്കുമ്പോഴും എന്തുകൊണ്ട് ഈ കേസിൽ കക്ഷി ചേരുന്നില്ല ഒരു ചോദ്യം പ്രസക്തമാകുന്നു. നടി രഞ്ജിനി അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ അഭിഭാഷകനെ വെച്ച് കക്ഷി ചേർന്നിരിക്കുന്നു. ഇത് കോടതി സ്വീകരിക്കുന്നുണ്ട്. ആ കക്ഷി ചേരുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം വരും മണിക്കൂറിൽ നമുക്ക് വ്യക്തമാകും. എന്തായാലും ഏറ്റവും വലിയ തിരിച്ചടി ഹൈക്കോടതിയിൽ നിന്നും സർക്കാരിനുണ്ടായിരിക്കുന്നു. hema committee report ഇത്രയും നാൾ പൂഴ്ത്തിവെക്കുകയും അതിന്മേൽ നടപടിയെടുക്കാതിരിക്കുകയും ആരെ സംരക്ഷിക്കാനുള്ള ചോദ്യങ്ങളും സർക്കാർ ഉന്നയിച്ചിട്ടുണ്ട്, സർക്കാരിനോട് ഉന്നയിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനെല്ലാം സർക്കാർ കൃത്യമായി മറുപടി നൽകണം. ഇനി സത്യവാങ്മൂലം നൽകുമ്പോൾ എല്ലാ വിവരങ്ങളും കൃത്യമായി പറയണമെന്നും കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന കാര്യ എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കും. ആരെ സംരക്ഷിക്കാൻ സർക്കാർ മുൻകൈയെടുത്തു? ഇതിലുള്ള വില്ലന്മാരുടെ പേര് മറച്ചു വെച്ചുകൊണ്ട് ആരെയാണ് സർക്കാർ സംരക്ഷിക്കുന്നുള്ള കാര്യം ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ആരും കുറ്റം ചെയ്ത ആരെയും വെറുതെ വിടരുതെന്ന് കൃത്യമായി ഇടപെടലാണ് കോടതി നടത്തിയിരിക്കുന്നത്. വരും മണിക്കൂറുകൾ കൂടുതൽ വാർത്തകളുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.